ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ചികിത്സ തേടിയ യുവതിയെ ആശുപത്രിയിൽ മരിച്ചതായ വാർത്തകൾ പുറത്തുവരുന്നു. പാലക്കാട് ഒറ്റപ്പാലം അമ്പലപ്പാറ സ്വദേശിയായ നിഖിത എന്നാണ് മരിച്ചത്. ചികിത്സാ പിഴവാണ് മരണത്തിന് കാരണമെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ആന്തരിക അവയവങ്ങൾ തകരാറിലായതിനു പിന്നാലെ ഉണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. എന്നാൽ ചെമ്മീൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ അലർജിയാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായത് എന്നായിരുന്നു പ്രാഥമിക നിഗമനം. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ശനിയാഴ്ചയാണ് യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെ യുവതിക്ക് മരണം സംഭവിക്കുകയായിരുന്നു. ഈ വാർത്ത കേൾക്കുമ്പോൾ ചെമ്മീനോടൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള പലർക്കും ഭയമുണ്ടാകും. പലപ്പോഴും ഇത്തരത്തിലുള്ള പല വാർത്തകളും പുറത്തു വന്നിരുന്നു. ചെമ്മീൻ കഴിച്ചതിൻ്റെ പേരിൽ അലർജി ഉണ്ടായി, ഭക്ഷ്യവിഷബാധ ഉണ്ടായി. ഇടയ്ക്കെങ്കിലും ഇതുപോലെ ചിലപ്പോഴെങ്കിലും ഇതുപോലെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പലർക്കും ചെമ്മീൻ, പാൽ തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളോട് അലർജി ഉണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ വളരെ ചുരുക്കം പേരിൽ മാത്രമാണ് ഇത് മരണകാരണം ആകാറുള്ളൂ. പലർക്കും ചെമ്മീൻ, പാൽ തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളോട് അലർജി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നേരത്തെ അനാമിക എന്ന ഒരു പെൺകുട്ടി മരിച്ചതും ഇത്തരം ഒരു സംഭവത്തെ തുടർന്നായിരുന്നു എന്നാണ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. എന്നാൽ ഭക്ഷണ പദാർത്ഥങ്ങളോട് അലർജി ഉള്ളവർ പലപ്പോഴും സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വളരെ ചെറിയ അളവിൽ ഇവ ഉള്ളിൽ ചെന്നാൽ പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. ഭക്ഷണം കഴിച്ച ഉടനെ അലർജിയുടെ ലക്ഷണങ്ങൾ കാണിക്കണമെന്നില്ല. ചിലപ്പോൾ 2-3 മണിക്കൂറിനുള്ളിലോ ദഹിച്ചു കഴിഞ്ഞതിനു ശേഷമോ ഒക്കെ ആകാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. മുട്ട, പാൽ, മാംസം, ചെമ്മീൻ, കക്ക ഇറച്ചി, കൊഞ്ച്, ചിലതരം മീനുകൾ, നിലക്കടല, ഗോതമ്പ് ഇവയാണ് സാധാരണയായി ആളുകളിൽ അലർജി ഉണ്ടാക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് പലപ്പോഴും അലർജിക്ക് കാരണമാകുന്നത്. ഭക്ഷണത്തിനുള്ള പ്രോട്ടീനെതിരെ നമ്മുടെ ശരീരം തന്നെ ആന്റിബോഡികൾ ഉണ്ടാക്കുകയും ഇത് തമ്മിൽ പ്രതിപ്രവർത്തനം നടക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഹിസ്റ്റമിൻ എന്ന രാസവസ്തുവാണ് അലർജിക്ക് കാരണമാകുന്നത്. ഭക്ഷണം കഴിച്ച് 2 മിനിറ്റ് മുതൽ 3 മണിക്കൂറിനുള്ളിൽ വരെ അലർജിയുടെ ലക്ഷണങ്ങൾ പ്രകടമാകും. ശരീരം ചൊറിഞ്ഞു തടിക്കുക, ഛർദി ഉണ്ടാകുക, വയറിളക്കമുണ്ടാകുക, വയറുവേദന ഉണ്ടാകുക, കണ്ണിൽ വീക്കം ഉണ്ടാവുക, ചുണ്ടിലും വായിലും വീക്കം ഉണ്ടാവുക തുടങ്ങിയ ലക്ഷണങ്ങൾ. ഇത് അത്ര ഗുരുതരമല്ല. എന്നാൽ ചിലർക്ക് ശ്വാസതടസ്സം, തലകറക്കം, വേഗത്തിലുള്ള ശ്വാസോച്ഛ്വാസം, ബോധക്ഷയം, ക്രമം തെറ്റി ഹൃദയമിടിപ്പ് എന്നിവ കണ്ടേക്കാം. ഇതാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അലർജിയുടെ ഏറ്റവും അപകടകരമായ അനഫൈലാറ്റിക് ഷോക്ക് എന്ന അവസ്ഥയുടെ ലക്ഷണമാവാം ഇത്. ശ്വാസതടസ്സവും രക്തസമ്മർദ്ദം കുറയുന്നതുമാണ് പ്രധാന ലക്ഷണം. ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടനെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ തേടേണ്ടതാണ്. ചെമ്മീൻ അലർജി എന്ന് പറയുന്നത് സീ ഫുഡ് അലർജിയുടെ കീഴിൽ വരുന്നതാണ്. ട്രോപ്പോമിയോസിൻ, അർജിനൻ കൈനസ്, പാർവൽബുമിൻ എന്നീ പ്രോട്ടീനുകളാണ് സീ ഫുഡ് അലർജിയുടെ ഏറ്റവും സാധാരണമായ ഘടകങ്ങൾ. ഇത് തിണർപ്പ്, ചൊറിച്ചിൽ, ശ്വസന പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് നയിക്കാം. ഇനി മുട്ട അലർജി ഉള്ളവരാണെങ്കിൽ അലർജിക്ക് കാരണമാകുന്നത് മുട്ടയുടെ വെള്ളയിലും മഞ്ഞ കരുവിലും വ്യത്യസ്തമായ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. പശുവിൻ പാലും അലർജിയുള്ള ആളുകൾക്ക് നിർവീക്കം ഉണ്ടാക്കാം, തിണർപ്പുണ്ടാക്കാം, ഛർദി ഉണ്ടാക്കാം തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാവുക. അങ്ങനെ അലർജി ഉണ്ട് എന്ന് കണ്ടെത്തിയാൽ പശുവിൻ പാലും അതുപയോഗിച്ചുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും ഒഴിവാക്കുന്നതാണ് നല്ലത്. പാലിലെ പ്രോട്ടീൻ ഘടകമായ കേസിനാണ് അലർജിക്ക് കാരണമാകുന്നത്. പാലിലെ പഞ്ചസാര ഘടകമായ ലാക്ടോസ് അസ്വസ്ഥത ഉണ്ടാക്കാം. ഇത്തരം അലർജി ഉള്ളവർ പാല് മാത്രമല്ല വെണ്ണ, നെയ്യ്, തൈര് തുടങ്ങിയ എല്ലാത്തരം പാലുൽപ്പന്നങ്ങളും ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. എന്ത് കഴിക്കുമ്പോഴും ഏത് ഭക്ഷണമായാലും അലർജി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എപ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി ഭക്ഷണ പദാർത്ഥങ്ങൾ തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് എപ്പോഴും സേഫ് ആയിട്ടുള്ള കാര്യം. News desk Karma News.